ഹലോ, ഇതാണ് കേട്ടോ നമ്മുടെ ആറ്. നമ്മൾ കളിച്ച് നടന്ന നമ്മുടെ സ്വന്തം ആറാണ് കേട്ടോ. കുട്ടിക്കാലം നമ്മൾ കൂടുതൽ ആസ്വദിച്ചത് ഈ ആറ്റിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പോത്ത് വരണ്ടോടി ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ച് ഈ തോടിൻ്റെ ഒരു വീഡിയോ ഇടാമോ കാണിക്കാമോ എന്നൊക്കെ ചോദിച്ചായിരുന്നു.
ഏ
അപ്പോൾ ഇതിൻ്റെ ഞങ്ങളിവിടെ തോടെന്നല്ല കേട്ടോ പറയുന്നത്, ആറെന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഇതാണ് നമ്മുടെ ആറ്. ഞങ്ങൾ 4 മണി വിട്ട് സ്കൂൾ വിട്ട് വന്ന ഉടനെ ഞങ്ങൾ എല്ലാ പിള്ളേരും കൂടി, ഒത്തിരി പിള്ളേരുണ്ട് കേട്ടോ കൂട്ടുകാർ, എല്ലാവരും കൂടി ഇതിനകത്താണ്, ഈ വെള്ളത്തിനകത്താണ് കുളിയും അതുപോലെ തന്നെ എല്ലാ കളികളും കാര്യങ്ങളും എല്ലാം.
നിന്നെങ്ങാനും ചാടുവോ?
പിന്നെ അത് തന്നെയല്ല, പഠിത്തം ഇല്ലാത്ത ദിവസങ്ങളിൽ എല്ലാവരും കൂടി ഇതിനകത്ത് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും വടിയായിട്ട് ഇറങ്ങി വരണമെങ്കിൽ ഞങ്ങൾ കയറി പോകത്തുള്ളൂ. അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ കുട്ടിക്കാലം. ഇപ്പം ഇതേ ഇപ്പോൾ കുറേ പിള്ളേരിങ്ങനെ കരയ്ക്ക് നിന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ കാണുന്നില്ല കേട്ടോ, കുട്ടികളൊന്നും അങ്ങനെ ഒത്തിരി നേരം വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്നതൊക്കെ ഒന്നും കാണുന്നില്ല. അച്ഛൻ്റെ അമ്മയുടെ കൂട്ടത്തിലൊക്കെ വന്ന് ഒന്ന് കുളിച്ചിട്ടൊക്കെ കയറി പോകുന്നതാണ് കാണുന്നത്. അപ്പം നമ്മൾ ഈ കുട്ടിക്കാലം ഒരുപാട് കളികൾ ഈ വെള്ളത്തിൽ വന്ന് കണ്ടു കേട്ടോ. ഈ കല്ലിട്ടാങ്കുഴി എന്ന് പറഞ്ഞിട്ടൊരു കളിയുണ്ട്. അത് നമ്മൾ കുറേ പേരുണ്ട്, എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരാളൊരു കല്ലെടുത്തിട്ട് കല്ലിട്ടാങ്കുഴി ആരാരോ ഞാനാരോ ഈ കല്ലിട്ടാൽ ആരെടുക്കും എന്ന് വെച്ചിട്ട് ഒറ്റയേറാണ് കേട്ടോ. അപ്പോഴത്തേക്കും എല്ലാവരും കൂടി മുങ്ങി തപ്പി ആ കല്ലെടുത്തിട്ട് വരുവാണെങ്കിൽ ആ കിട്ടുന്ന ആളാണ് പിന്നെ ഇടുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ അക്കരയ്ക്ക് പാസ് ചെയ്ത് പോകുന്ന ഒരു വഴിയാണ്. വെള്ളമില്ലാത്തപ്പം അത്യാവശ്യം കുറച്ച് വെള്ളവും കൂടി ആയാലും നമ്മളിതൊരു പാസ് ചെയ്ത് പോകാറൊക്കെ ഉണ്ട്. നല്ല തെറ്റലുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതുവഴി കയറി അക്കരയ്ക്ക് കയറി കഴിഞ്ഞാൽ റോഡിലോട്ടാണ് കയറുന്നത് കേട്ടോ. അപ്പം അതുവഴിയാണ് നമ്മൾ സ്കൂളിലോട്ടൊക്കെ പോകുന്നതൊക്കെ ചെയ്യുന്നത് കണ്ടോ, കൊച്ച് കിടന്ന് ചാടുന്നത്. അപ്പം ആദ്യമൊക്കെ വന്നപ്പോൾ ഇവന് വെള്ളത്തിലിറങ്ങാൻ പേടിയായിരുന്നു.
നീന്ത്, ആ നീന്ത്.
അപ്പം ഇവന് കരയ്ക്ക് നിന്ന് സോപ്പിട്ട് വെച്ച് കുളിക്കത്തേ ഉള്ളൂ. അപ്പം എന്നോട് വെച്ച് എന്നെ നീന്തൽ പഠിപ്പിക്കാതെ, ഞാൻ നീന്തുന്നതൊക്കെ കാണുമ്പോൾ ഇവന് കൊതിയാണ് കേട്ടോ. ഞാൻ ഇവനെ പുറത്തൊക്കെ കയറ്റിയിട്ട് നീന്തും. അപ്പോൾ എന്നെ നീന്തൽ പഠിപ്പിക്കാവോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാൻ കുറേയൊക്കെ ഇങ്ങനെ കാണിച്ച് കൊടുത്ത ആളിപ്പം ഈ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം നീന്താറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്ത് രസമാണെന്നൊക്കെയാണ് ഉരുളൻ കല്ലുകളും അതുപോലെ മണലും ഒക്കെ കിടക്കുന്ന കാണാൻ. ഇതുണ്ടോ, നമ്മൾ പാസ് ചെയ്തിട്ട് കയറി പോകുന്ന ഈ ഒരു ഇടവഴിയുണ്ട്, അതുവഴി കയറിയിട്ട് നേരെ റോട്ടിൽ കയറുന്നത്. അപ്പോൾ KK റോഡാണ് കേട്ടോ അത്, നമ്മുടെ കട്ടപ്പന കുമളി റോഡാണ്.
ആ അടിപൊളി.
അതുവഴിയാണ് നമ്മൾ സ്കൂളിലോട്ട് പോകുന്നത്, 4 മണി തൊട്ട് വരികയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അധികം വെള്ളമില്ലാത്തപ്പം. പിന്നെ വെള്ളം ഉള്ളപ്പോഴത്തേക്കും ഞങ്ങളുടെ മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ ഒപ്പം വെള്ളം കയറും കേട്ടോ. വലിയ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ റോഡിന് അക്കരെ വശത്തും ഒക്കെ ഉള്ള സൈഡിലുള്ള വീടുകളിലൊക്കെ വെള്ളം കയറാറുണ്ട് കേട്ടോ, ഭയങ്കര വലിയ മഴ വരുമ്പോൾ. പിന്നെ അവിടുന്ന് കുറച്ച് വെള്ളം ഒന്ന് താന്ന് ആ റോഡിൻ്റെയൊക്കെ കുറച്ച് താഴെ ആയി കഴിയുമ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ വലിയ ഇങ്ങനെ ആറ്റിച്ചാട്ടമാണ് കേട്ടോ.
ഒരു മീനെ പിടിക്കടാ.
അപ്പോൾ എല്ലാവരും കൂടി, അത് വെച്ച് എല്ലാ പിള്ളേരും ഇവിടെയുള്ള എല്ലാവർക്കും നീന്താൻ നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി അക്കരെ ഇക്കരെ ചാടി അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. എല്ലാ ദിവസവും ചാടും. അപ്പം ഞങ്ങളുടെ ഒരു പോയിന്റാണ് കേട്ടോ കൊച്ചു നിൽക്കുന്ന ആ കല്ല് കണ്ടോ. അപ്പോൾ ഞങ്ങൾ അക്കരേന്ന് നീന്തി കയറുന്ന ഒരു ലക്ഷ്യസ്ഥാനമാണ് കേട്ടോ ആ കല്ല്. അപ്പം ഞങ്ങൾ ചാടുമ്പോഴേ എല്ലാവരോടും സൂചിപ്പിക്കും, ആ കല്ലാണ് നമ്മുടെ പോയിന്റ്, നമ്മൾ അവിടെ കയറാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഒഴുകി പോകുവാണ്, അപ്പം അക്കരെ കൂടി റോഡിൽ കൂടി ഓടി വന്ന് താഴെ നിന്ന് കൈ തന്ന് കയറ്റണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ചാടുന്നത്. അപ്പം അങ്ങനെ ഒഴുകി പോകുന്നത് കാണുമ്പോൾ ആരേലും ഓടി വന്ന് നമ്മളെ പിടിച്ച് കയറ്റും കേട്ടോ.
നീ അങ്ങോട്ട് ഇങ്ങോട്ട് വരണ്ട.
അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ മീൻപിടുത്തമാണ് പിന്നത്തെ പരിപാടി. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂണ്ട ഉണ്ടാക്കിയിട്ട് ചൂണ്ടയിൽ മീനെ പിടുത്തം, അതുപോലെ തന്നെ വലിയ ഈ കല്ലിനിടയ്ക്കൊക്കെ ഈ ആരകൻ എന്ന് പറയുന്ന സൈസ് മീനുണ്ട്, വലിയ പാമ്പിനെ പോലെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതിനെ പിടുത്തം, അങ്ങനെയൊക്കെ പരിപാടികളൊക്കെയാണ് കേട്ടോ. നല്ല രസമായിരുന്നു ശരിക്കും പറഞ്ഞാൽ കുട്ടിക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ ആ ഒരു ഇതൊക്കെ എൻ്റെ മക്കളെ ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാലും വീട്ടിൽ കുളിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ഇവരെയും കൊണ്ട് വരും കേട്ടോ. ഇവർക്ക് ഏറ്റവും ഇഷ്ടം ഈ വെള്ളത്തിൽ വന്ന് കുളിക്കുന്നതാണ്. അപ്പം ഇവിടെ കൊണ്ടുവന്ന് വെള്ളത്തിൽ ചാടിക്കുകയും മീനെ പിടിക്കാനൊക്കെ ഞാൻ കാണിച്ചൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതേണ്ടി അപ്പോൾ ഇന്ന് മീനെ പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊച്ചു വന്നേക്കുന്നത്. അപ്പം മീനെ പിടിക്കാൻ ഇതേനെ ഇങ്ങനെ കാല് വെച്ച് കൊടുത്തു കേട്ടോ. നമ്മളിങ്ങനെ കാലൊക്കെ വെക്കുമ്പോഴത്തേക്ക് മീൻ ഓടി വന്ന് നമ്മുടെ കാലിൽ ഇങ്ങനെ കൊത്തും കേട്ടോ. നമ്മുടെ ഈ കാലിൻ്റെ ഈ നഖത്തിനിടയ്ക്കൊക്കെ അഴുക്കുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കൊത്താൻ വേണ്ടി ഇങ്ങനെ മീൻ വരും. അപ്പം അങ്ങനെ പിടിക്കാന്നൊക്കെ വിചാരിച്ചു. നോക്കിയിട്ട് ഒരെണ്ണത്തിനെ പോലും കിട്ടുന്നില്ല കേട്ടോ. ഇനിയിപ്പം തോർത്തെടുത്ത് പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ നേരമായി വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് കേട്ടോ. അപ്പോൾ ഇതേണ്ട ഇതാണ് നമ്മുടെ തോടും ആറും എല്ലാം നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പോത്തിനെ കെട്ടിയിട്ടത്. ആ ഒരു മരത്തിലായിരുന്നു അവിടുന്ന് കേട്ടോ അവൻ ഓടിയത്. അപ്പോൾ ഒരു വിധത്തിൽ അവനെ പിടിച്ച് കെട്ടുകയൊക്കെ ചെയ്തത്. കൊച്ചു തോർത്തെടുക്കാൻ പോയത് കേട്ടോ മീനെ പിടിക്കാൻ വേണ്ടി. ഇത് കണ്ടോ, ഒത്തിരി മീനുണ്ട്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, മോനെ മീനിൻ്റെ പേരൊരെണ്ണം പറയുവാണെങ്കിൽ നിനക്ക് പിടിച്ചു തരാമെന്ന്. അപ്പോൾ അവനോട് പറഞ്ഞു സിലോപ്പിയ, മത്തി എന്നൊക്കെയാണ് കേട്ടോ. കൊച്ചിന് ഈ മീനിൻ്റെ പേരൊന്നും അറിയത്തൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ കൊച്ചിനെ മീനിൻ്റെ പേരൊക്കെ പറഞ്ഞ് പഠിപ്പിക്കണം. ഇത് കണ്ടോ, കല്ലേമുട്ടിയാണ് പോകുന്നത് കേട്ടോ. ഈ കല്ലിനിടയ്ക്ക് കൂടി നടക്കുന്നുണ്ട്, അതിന് കല്ലേമുട്ടി എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള പേരുകളൊന്നും ആശാൻ അറിയത്തില്ല കേട്ടോ. അവരിങ്ങനെയൊക്കെ ഇവിടെ വരുമ്പോഴല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതേണ്ട ഞാൻ മണലാരീനെ പിടിക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ നമ്മൾ പിടിക്കാൻ വേണ്ടി നോക്കി, ഒരു വിധത്തിലും ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഇതെൻ്റെ വീട്ടിൽ നിന്ന് വല്യമ്മ അന്വേഷിച്ച് വന്നിട്ടോ. കുറേ നേരമായിരുന്നു വന്നിട്ട്. ഇതേ വന്ന് ചീത്ത പറച്ചില്ല കേട്ടോ. അവന് ഓടി രക്ഷപ്പെട്ടു. ഇനി ഞാനും ഓടി കയറാൻ പോലെ. ഇപ്പം ഇനിയപ്പോൾ അമ്മ വരും, അതിന് മുമ്പ് ചാടി കയറി പോകണം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ നാടും വിശേഷങ്ങളൊക്കെ. ഈ തോട്ടിലാണ് കേട്ടോ നമ്മുടെ പോത്ത് വരണ്ടോടിയത്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.